ഹലോ കൂട്ടുകാരെ, ഞാൻ ഇപ്പോൾ വാണിയംകുളം ഷോപ്പിലാണ് കേട്ടുള്ളത്. ഷോപ്പിൽ നിന്ന് ഞാൻ വാണിയംകുളം ചന്തയിലേക്ക് പോവുകയാണ് സുന്ദരേട്ടനും കൂട്ടിയിട്ട്. അപ്പോൾ ഒരു മണി സമയമാണ് കേട്ടോ. കാലത്ത് പത്തരയ്ക്ക് വന്നാലാണ് ഇവിടെ നിറയെ ഉണ്ടാവുക, ഫുള്ളായിട്ടുണ്ടാവുക. ഇപ്പോൾ എല്ലാവരും പോത്തുകളെ എരുമയും കാളേനൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അധികമൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേറൊരു ദിവസം കാലത്ത് ഒരു പത്ത് മണി ഒമ്പത് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാണിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കുറച്ച് ഭാഗം ഞാൻ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് സുന്ദരേട്ടനും കൂട്ടിയിട്ട്. അപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടാണ് ഞാൻ വാണിയംകുളം ചന്തയിലേക്ക് വന്നിരിക്കുന്നത്. പല കളറുള്ള ഇവിടേക്ക് വന്നാലാണ് അറിയുള്ളൂ അതിൻ്റെ ഒരു കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പക്ഷെ അധികം സ്ത്രീകളൊന്നും ഇവിടെ അധികം ഇല്ല. അതുകൊണ്ട് എനിക്ക് കുറച്ചൊരു മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗമൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാവർക്കും കാണാൻ വരാനൊക്കെ പറ്റും. അതല്ല, എനിക്ക് ഇവിടെ അധികം ആൾക്കാരൊന്നും അങ്ങനെ അധികം വിൽക്കാൻ കച്ചവടക്കാരാണ് അധികം ഉള്ളത്. ഷോപ്പിൽ നിന്ന് അഞ്ച് മിനിറ്റ് നടക്കാനില്ല കേട്ടോ, അത്ര അടുത്താണ് ഇവിടെ. ഇവിടെ അത്ര അടുത്തുള്ളൊരു സംഭവം നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അധികമൊന്നുമില്ല, ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കണത്. നാലോ അഞ്ചോ മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാണിയംകുളത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ചന്ത. ഇപ്പം അധികം ഇല്ലാത്തത് കാരണം എന്താ കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. പക്ഷേ എന്താ ഇനി എടുക്കണ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഉള്ള വീഡിയോ കാണിക്കാം കേട്ടോ. കാരണം ഈ പറമ്പ് മൊത്തം സ്ഥലം നിൽക്കാൻ പോലും സ്ഥലമില്ലാതെ അത്രയും ആയിട്ടാണ് നിൽക്കുക. ഞാൻ ഉച്ചയ്ക്കാണ് പോയത് കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് ഒരു ഒന്നേകാല് സമയത്താണ് ഞാൻ ഇവിടേക്ക് വന്നത് സുന്ദരേട്ടനും കൂട്ടിയിട്ട്. അതുകൊണ്ടാണ് ഒരുവിധമൊക്കെ പോയത്. അധികം തമിഴ്നാട് വണ്ടിയാണ് കേട്ടോ. തമിഴ്നാട് വണ്ടി ആ എട്ട് പത്തെണ്ണം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വലിയ വലിയ വണ്ടികൾ. ഇനി അവരതിൽ വിൽക്കാനും അതുപോലെ കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ബാക്കി വന്ന വന്നതൊക്കെ അവർ കയറ്റി കൊണ്ടുപോവാ കൊണ്ടുപോകും. അതുകൊണ്ട് കുറേയൊക്കെ കയറ്റി കൊണ്ടുപോയി. എന്നാലും ഒരുപാട് കാണാണ്ടായിരുന്നു. പിന്നെ വഴിയിൽ നടക്കുന്നിടത്തൊക്കെ ആ ആ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അധികം സ്ത്രീകൾ ഈ സമയത്ത് അങ്ങനെ നടക്കാത്തത്. കാരണം നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ആ ഒരു രണ്ട് ദിവസം മാത്രമേ കുഴപ്പമുള്ളൂ കേട്ടോ, ബുധനും വ്യാഴവും. ബുധനാഴ്ച ഉച്ചയ്ക്ക് തുടങ്ങും ചന്ത കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് എന്താ വൈകുന്നേരം വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും ഒരുപാട് കാണണമെങ്കിൽ കാലത്ത് തന്നെ വരണം, എന്നാലേ പറ്റുള്ളൂ. ഇപ്പോഴത്തന്നെ ഇത്രയുണ്ട് കേട്ടോ, ഉച്ചയ്ക്ക് തന്നെ ഇത്രയുണ്ട്. കുറേയൊക്കെ കയറ്റി കൊണ്ടുപോയിട്ട് കൂടി. പിന്നെ ആടുചന്ത ഉണ്ട്, അത് ചൊവ്വാഴ്ചയാണ്. അത് ഞാൻ എടുത്തിട്ടില്ല, അത് ഒരു ദിവസം ഞാൻ എടുത്ത് തരാം.
കുറേ ഉണ്ട് കേട്ടോ ആൾക്കാരും കണ്ടോ, സ്ത്രീകളൊന്നും അധികം കാണാനൊന്നുമില്ല കേട്ടോ അവിടെ. ഞാനവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും എന്താ ഒരു ധൈര്യത്തിന് നമ്മുടെ സുന്ദരേട്ടൻ കൂട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിട്ടോ. കുറച്ച് പച്ചക്കറി പറഞ്ഞാൽ പണ്ടത്തെ പോലുള്ള ചന്ത അങ്ങനെയൊന്നുമില്ല, കാണാനൊന്നുമില്ല. എന്നാലും പച്ചക്കറിയൊക്കെ കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ തുണികൾ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ കടയിലെത്തി. എന്താ വില ലാഭമുണ്ടോ ചോദിച്ചാൽ അധികം വലിയ ലാഭമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് നൂറ് രൂപയ്ക്കുള്ള പച്ചക്കറി, എന്താ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വെണ്ടയ്ക്ക, അങ്ങനെയൊക്കെയാണ് ഞാൻ വാങ്ങിയത്. പിന്നെ വേറെ ഒന്നും വാങ്ങിയൊന്നുമില്ല. അപ്പോൾ വീഡിയോ അവസാനിക്കാറായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താ ഒരുപാട് വിശേഷം എന്ന് പറയാനൊന്നുമില്ല. എന്നാലും ഇത് ഇത് നമുക്ക് കാണാത്ത ആൾക്കാർക്ക് ഇത് നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇത്രയും തൊട്ടടുത്ത് നാം എന്താ ഇത് കാണിച്ചില്ലെങ്കിൽ അത് കൂട്ടുകാർ ദേഷ്യപ്പെട്ടാലോ അത് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇനി കൂട്ടുകാരൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയാണ് ഷോപ്പൊക്കെ ഉള്ളത് കേട്ടോ. ആ സുന്ദരേട്ടൻ്റെ സമയമായി. സുന്ദരേട്ടൻ രണ്ട് മണിയാകുമ്പോഴാണ് വീട്ടിലേക്ക് പോവുക. ഒന്നര ആ ഒന്നര രണ്ട് മണിയാകുമ്പോഴേക്കാണ് സുന്ദരേട്ടൻ വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ സുന്ദരേട്ടനും സമയമായി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, സുന്ദരേട്ടൻ നാളെ വീഡിയോയിൽ കാണും, സുന്ദരേട്ടൻ്റെ മക്കളൊക്കെ കാണും കേട്ടോ എന്ന് പറഞ്ഞു. ആ എടുത്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ്. അപ്പോൾ ഒന്നരയായപ്പോൾ ഞാൻ പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുക. അപ്പോൾ സുന്ദരേട്ടൻ പറഞ്ഞു ഇനി ഞാൻ പോവാണ്, നീ ചോറുണ്ടോ? അവർ വീട്ടിൽ പോയിട്ടാണ് കഴിക്കുക, ഇവിടെ നിന്നും കഴിക്കില്ല. പിന്നെ ചായക്കടയിൽ ചായയൊക്കെ കുടിച്ച് അവിടെ വെറുതെ അങ്ങനെ വരണതാണ്. വീട്ടിൽ നേരം പോകണ്ടേന്ന് വിചാരിച്ചിട്ട് വരണതാണ് കേട്ടോ. സുന്ദരേട്ടൻ ഭാര്യയും കുട്ടികളും എല്ലാവരും ഉണ്ട്, കുടുംബമായിട്ട് കഴിയണത് തന്നെയാണ് കേട്ടോ. ഓക്കെ ബൈ കൂട്ടുകാരെ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.